നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Tanur sub ജില്ലാ കായികമേളയിൽ താനൂർ ടൗൺ GMUP school sub junior വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടി. മൂന്നിനങ്ങളിലും ഒന്നാം സ്ഥാനം നേടി ഇ കെ ഷഹദിയ വ്യക്തിഗത ചാമ്പ്യനായി.
ബ്രൈഡൽ ക്രാഫ്റ്റ് വെഡിംഗ് മാൾ തിരൂരിൽ ഒരുങ്ങുന്നു. ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഒക്ടോബർ 20 രാവിലെ 10-ന് ഉദ്ഘാടനം നിർവഹിക്കുന്നു.
കോഴിച്ചെന MSP ground, Kottakkal Ayurveda college എന്നിവിടങ്ങളിൽ വെച്ച് നടന്ന താനൂർ സബ് ജില്ലാ കായികമേളയിൽ പങ്കെടുത്ത മൂന്നിനങ്ങളിലും ഒന്നാം സ്ഥാനം നേടി ഇ കെ ഷഹദിയ വ്യക്തിഗത ചാമ്പ്യനായി. കൂടാതെ റുഫൈദ ഷെറി ഷോട്ട്പുട്ടിൽ രണ്ടാം സ്ഥാനവും ഡിസ്ക് ത്രോയിൽ മൂന്നാം സ്ഥാനവും നേടി. ഫാത്തിമ നഹിദ 400 മീറ്ററിൽ രണ്ടാം സ്ഥാനവും ഹർഡിൽസിൽ മൂന്നാം സ്ഥാനവും നേടി. ഫാത്തിമ ഷെറിൻ ലോങ് ജമ്പിൽ രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. ഇതോടനുബന്ധിച്ച് നടന്ന വിജയാഘോഷത്തിന് HM Muhammad master, senior assistant Girish Kumar എന്നിവർ നേതൃത്വം നൽകി. സീനിയർ അസിസ്റ്റന്റ് ഗിരീഷ് കുമാർ, കായികാധ്യാപകൻ സുജിത്, സ്പോർട്സ് കൺവീനർ NP Saritha, staff secretary Hasina എന്നിവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, താനൂർ.